Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയം ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ളൊരു ട്രൂ ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഓർക്കുന്നുണ്ടോ, അവരുടെ ഒരു ഇമോഷണൽ ഫീലിങ്സ് ഈ ഒരു സമയം നിങ്ങളോട് ഏത് രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ചെയ്യുന്നതായിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു Personal Reading എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ മുഖം മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് മനസ്സിലേക്ക് ഓർക്കുക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും തന്നെ ലൈഫിലേക്ക് കണക്ട് ചെയ്യാതിരിക്കുക. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നുകൊണ്ട് തന്നെ വീഡിയോയുമായിട്ട് കണക്ട് ആവാനും ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചീറ്റിംഗ് എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ട് അതിവിദഗ്ധമായിട്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയവരാണ്. അതുപോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ തോന്നിപ്പോയ ഒരു വ്യക്തിയുടെ എനർജി നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളേക്കാൾ കൂടുതലായിട്ടുള്ള വാല്യൂ ഇവർ പണത്തിനും അതുപോലെ തന്നെ ഇവരുടെ കരിയർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാറിപ്പോയ വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ലൈഫിൽ കൂടെ നിന്ന വ്യക്തികളിൽ നിന്ന് ഇവർക്ക് തിരിച്ചൊരു ചീറ്റിങ്, ഇവരൊരു ചീറ്റിങ്ങിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ വന്നിരിക്കുന്ന ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ ഹെറോഫന്റ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിലെ പല കാര്യങ്ങൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ജീവിതമാകുന്ന പാഠങ്ങൾ ഇവരെ പലതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു റിയലൈസേഷൻ പീരീഡിലാണ്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ പേഴ്സണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഓർക്കുന്ന എനർജി തന്നെ കാണുന്നുണ്ട്. നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. എയ്റ്റ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവർ എവിടേക്കാണോ പോയത് അവിടെ നിന്നും അവർക്ക് വലിയ രീതിക്ക് ഒരു പൊള്ളലേറ്റിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു തണുപ്പ് തേടിയുള്ള യാത്രയാണ് ഇവരിപ്പോ. തീർത്തും ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. കൂടെ നിൽക്കുന്ന വ്യക്തികൾ തന്നെ ചതിച്ചത് കൊണ്ട് തന്നെ ആരെയും അടുപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആരും ഒരു സപ്പോർട്ടിനോ കാര്യങ്ങൾക്കോ ഇല്ല. ഇവരുടെ ഇമോഷൻസ് പോലും ഇവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന സമയത്ത് ഇവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവരുടെ ഇമോഷൻസ് ഇവർ പൂർണ്ണമായിട്ടൊന്നും നിങ്ങളിലേക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. ഇവർക്ക് എപ്പോഴും ഇവർക്ക് ഇവരുടേതായ സന്തോഷങ്ങൾ, ഇവരുടേതായ ചിന്തകൾ, അല്ലെങ്കിൽ ഇവരുടേതായ ലൈഫ് ആ ഒരു തോന്നലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയ വ്യക്തികളാണ്. ഒരു അല്പൻ എന്നൊക്കെ പറയുന്നത് പോലെ.
ആ ഒരു രീതിയിലേക്ക് ഇവർ മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ഇവരുടെ life ൽ ഇവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു വേദന ഇവരെ പല കാര്യങ്ങളും പഠിപ്പിക്കുകയാണ്. Emotions എന്ന് പറയുന്നത് express ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അത് ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമാണ് കൊടുക്കുന്നതേ തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന് പറയുന്ന ഒരു energy ഇവരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോ support ചെയ്യാനോ കാര്യങ്ങൾക്കോ ആരും തന്നെ ഇല്ലാതിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷേ ഈ ഒരു person നെ വല്ലാതെ support ചെയ്ത വ്യക്തികളായിരിക്കും. നല്ല caring കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഓർമ്മകളിലേക്ക് ഈ ഒരു struggling period ൽ നിങ്ങളുടെ ചിന്തകൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളാണ് ഇവരുടെ life ൽ ഒരു വെളിച്ചം എന്നുള്ള സത്യം ഇവരിപ്പോ realize ചെയ്യുന്നുണ്ട്. Emotionally നിങ്ങളിലേക്ക് വളരെയധികം ഒരു attract ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹത്തിലേക്കും caring ലേക്കും ഒക്കെ ഇവരുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. Emotions ഒക്കെ ഒരുപാട് control ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അതിന് സാധിക്കുന്നില്ല. ഇവിടെ നമുക്ക് King of Cups ഉം Queen of Cups ഉം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോഴും എന്നുണ്ടെങ്കിൽ, വളരെയധികം pray ചെയ്യുന്നു, manifest ചെയ്യുന്നു, എല്ലാ രീതിക്കും നിങ്ങൾ ഈ ഒരു person നെ നിങ്ങളുടെ life ലേക്ക് ആഗ്രഹിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ person ഉം ഈ ഒരു സമയത്ത് നിങ്ങളെ attract ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവർ ഒരു manifest പോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ start ചെയ്തിട്ടുണ്ട്. കാരണം ഇവർക്ക് നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം physically ഇവർക്ക് ഒരുപാട് issues കാര്യങ്ങളൊക്കെ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു financial loss ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. Unexpected ആയിട്ടാണ് ഇവരുടെ life ലേക്ക് ഈ ഒരു തിരിച്ചടി വന്നിരിക്കുന്നത്. ഇവിടെ Wheel of Fortune വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കർമ്മ തന്നെയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറയാം. ആ ഒരു കർമ്മ എന്ന് പറയുന്നത് ആഴത്തിൽ ഇവരെക്കുറിച്ച് ഇവരെ കൊണ്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു തണുപ്പ് തേടി അല്ലെങ്കിൽ ആ ഒരു സന്തോഷകരമായ life ഇവർക്കൊരു സ്വന്തമായിട്ടുള്ള ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുകയാണ് ഇവരിപ്പോ. ചിലപ്പോൾ നിങ്ങളുടെ husband ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ wife ആയിരിക്കാം നിങ്ങളെ വിട്ടിട്ട് cheat ചെയ്തിട്ടൊക്കെ പോയിരിക്കുന്നത്. Lovers ആണ്. എങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു relationship എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതനുസരിച്ച് connect ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ൽ ഒരു commitment നിന്ന വ്യക്തികളാണ്. ആ ഒരു commitment നിന്നത് കൊണ്ട് തന്നെയാണ് ഇവർ തിരിച്ചറിയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു depth നിങ്ങളുടെ relationship ന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത. അപ്പൊ അതാണ് അവരുടെ യഥാർത്ഥമായ ഒരു destiny, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ആ ഒരു life partner എന്നുള്ളതും നിങ്ങളുടെ ആ ഒരു സത്യമായ സ്നേഹം എത്രത്തോളം ഇവർക്ക് miss ആയി എന്നുള്ളതും അല്ലെങ്കിൽ ഇവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതും ഇവരെ ഇപ്പൊ ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം പല lessons ഇവരിപ്പോ learn ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജീവിതമാകുന്ന പാഠങ്ങൾ ഇവരെ ഇപ്പൊ പല കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ജീവിതത്തിൽ സത്യസന്ധമായിട്ട് നിൽക്കുന്നവര്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഒരു ജീവിതം എന്ന് പറയുമ്പോൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കി വന്നിരിക്കുന്ന ഈ ഒരു energy യിൽ എല്ലാം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയോ എന്നൊരു ഭയം കൂടെ ഇവരുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അത്രയും cheat ചെയ്ത് നിങ്ങൾ അത്രയും വേദനിപ്പിച്ച് പോയവരായതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവർക്കിപ്പോ ആ ഒരു ഭയം നിഴലിച്ച് നിൽക്കുന്നത്.
പക്ഷെ എത്രത്തോളം ഭയം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഡെത്ത് ആയ അവസ്ഥയാണ്. അല്ലെങ്കിൽ അത്രയും ഒരു പെയിനിലൂടെയാണ് കടന്നു പോകുന്നത്. നെഗറ്റിവിറ്റിയിലാണ് കംപ്ലീറ്റ്ലി നിൽക്കുന്നത്. ഫിസിക്കൽ ഇഷ്യൂസ് നേരിടുന്നുണ്ട്, ഫിനാൻഷ്യൽ ലോസ് നേരിടുന്നുണ്ട്. അതോടൊപ്പം സ്നേഹിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആരും തന്നെ ഇല്ലാത്തൊരവസ്ഥ. സമ്പത്ത് കാര്യങ്ങളൊക്കെ ഫിനാൻഷ്യൽ ലോസ് വന്നു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇവർക്ക് ഇനിയും ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു സമ്പത്ത് മാത്രം പിടിച്ചു വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ആരും തന്നെ കൂടെ ഉണ്ടാവില്ല എന്നുള്ള നഗ്നമായ സത്യം നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുകയും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിക്കാനും ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകണം എന്നൊരു ചിന്തയും ഇവരിൽ വന്നിട്ടുണ്ട്. ഇതുവരെ ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ഇവരുടെ ഇമോഷൻസ് നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യാതെ ആ ഒരു ഇമോഷൻസ് ഒക്കെ പിടിച്ചു വെച്ചിരിക്കുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ചെയ്യുന്നത് ഇവരുടെ ഈ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുകയാണ്. വേദനയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യം സ്വാർത്ഥത മനോഭാവത്തിലാണ് ഇരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ വേദനിക്കുന്ന മനസ്സോടു കൂടിയാണ് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പൊ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ കാരണം കൂടെ ആരുമില്ല, അത് എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ കേട്ടിരിക്കാനോ ഇവർക്ക് ആരും തന്നെ ഇല്ല. ഒരുപക്ഷെ ഇവരുടെ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാവരും ഇവരിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്. സ്വാർത്ഥതയോടുകൂടി മാത്രം എല്ലാവരെയും സമീപിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിന്നതുപോലെ എല്ലാവരും നിൽക്കണമെന്നില്ല. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരിപ്പോ എത്രയും വേഗം ഇതിനൊക്കെ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ലൈഫിൽ വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇവർ ചില പാഠങ്ങൾ പഠിക്കണം എന്ന് വെച്ചാൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ അതെങ്കിലും ഇവർ മനസ്സിലാക്കണം, ചതി എന്താന്നുള്ളത് ഇവരും തിരിച്ചറിയണം എന്നൊക്കെ നിങ്ങൾ മനസ് ഒരു മനസ്സിലൊക്കെ ഓർത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു ആഗ്രഹം യൂണിവേഴ്സ് ഏറ്റെടുത്തിരിക്കുക തന്നെയാണ്. ആ ഒരു ഡിവൈൻ ടൈം കറക്റ്റ് ആയിട്ട് ഇവരിലേക്ക് എത്തിയ സമയത്ത് ഇവരിപ്പോ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആ ഒരു കൈകൾ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളാണ് അവരുടെ ഒരു ഡെസ്റ്റിനി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ളൊരു റിയലൈസേഷൻ വന്നിട്ടുണ്ട്. കാരണം ആ ഒരു വെളിച്ചം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെളിച്ചം തേടിയുള്ള തേടിയുള്ള യാത്രയാണ്, ഇവിടെയാണെന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ട് അലഞ്ഞു നടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ലൈഫിൽ ഒരു സപ്പോർട്ട് കെയറിങ് ഒക്കെ ചെയ്യാൻ ഒരു വ്യക്തി വേണം എന്നുള്ളൊരു ആഗ്രഹം ഇവരിലേക്ക് വന്നപ്പോഴേക്കും നിങ്ങളോട് ചെയ്തിരിക്കുന്ന ചതി തന്നെയാണ് ഇവർക്ക് മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വന്നിരിക്കുന്നത്. ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ബ്രേക്കപ്പ് സിറ്റുവേഷനോ അല്ലെങ്കിൽ നോ കോൺടാക്ട് സിറ്റുവേഷനോ ഒക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നിന്നിട്ട് കുറച്ചധികം നാളുകളായി കാണുമായിരിക്കും. പക്ഷെ എത്ര നാളായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ നിങ്ങളുടെ സ്നേഹത്തെ ആ ഒരു നിങ്ങൾ പഴയതായി പഴയത് കൊടുത്ത എന്ന് വെച്ചാൽ ആ ഒരു റിലേഷൻഷിപ്പിലെ ആ ഒരു നൊസ്റ്റാൾജിയ ആദ്യകാലങ്ങളിൽ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു സ്നേഹം, ഇവർ പരിഗണിക്കാതിരുന്ന ആ ഒരു കാര്യങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓർത്തെടുക്കും തോറും ഇവർ ഒരുപാട് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ചെയ്തു പോയ കാര്യങ്ങളിലെല്ലാം ഒരുപാട് കുറ്റബോധം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. കുറ്റബോധം എന്ന് പറയുമ്പോൾ ഇവരെ കീറി മുറിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഒരു ആക്ഷൻ എടുക്കണം എന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ relationship ൽ ക്ലോസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പോയി നിൽക്കുന്ന ഈ ഒരു chapter നെ വീണ്ടും റീഓപ്പൺ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പ് ആയിട്ട് ഇതിൽ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു നീതി നൽകണം എന്നാണ് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇമോഷണലി ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വളരെയധികം അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് മാറിയിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അഡിക്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവിലൂടെ അവരുടെ എനർജി നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫിസിക്കൽ ഇഷ്യൂസ് ഇവിടെ നേരിടുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് കൂട്ടിന് ആരും തന്നെ ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. കാരണം ഇവർക്കും ഒരു ചതി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കൂടെ ആരും ഇല്ല, കെയർ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കാനാണെന്നുണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരു എനർജിയാണ്. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ വീണ് പോകുമ്പോഴാണല്ലോ എല്ലാവരും ഓർക്കുന്നത്. അപ്പൊ ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ഇവരെ കൊണ്ട് ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇവിടെ നിങ്ങളെ കുറിച്ച് ഓർക്കുകയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഇവരുടെ life ലേക്ക് തിരികെ ആഗ്രഹിച്ചുകൊണ്ട് ഹൈ പ്രീസ്റ്റസ് തന്നെയാണ് വന്നിരിക്കുന്നത്, ഒരുപാട് പ്രേ ചെയ്യുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഇവിടെ ഒരു യൂണിവേഴ്സൽ മദർ ആയിട്ട് കൂടെ നമുക്ക് ഈ ഒരു എനർജീനെ എടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ചധികം മാറ്റങ്ങൾ കടന്നു വരാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫ് മാറാനുള്ള ഒരു പോസിബിലിറ്റീസ് ഈ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു അബണ്ടൻസ് നിങ്ങളുടെ life ലേക്ക് കടന്നു വരാൻ പോകുന്നു. ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു നീതി നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ഇതുവരെ സംഭവിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് തന്നെ പറഞ്ഞു തീർത്തിട്ട് ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകാനും ആ ഒരു commitment ലൂടെ നിങ്ങളുടെ relationship നെ വീണ്ടും പഴയതുപോലെ അല്ലെങ്കിൽ ആ ഒരു പഴയതിനേക്കാൾ മനോഹരമാക്കാനുമുള്ള ഒരു മൈൻഡ് set ലാണ് ഇവർ ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്ക് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ അവരുടെ ഒരു എനർജി വളരെ ലോ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഈ ഒരു time ൽ അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് അട്രാക്ട് ചെയ്യുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്നേഹം, കെയറിങ് ഇതെല്ലാം ഓർക്കുമ്പോൾ അവർ വീണ്ടും ആക്റ്റീവ് ആവുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഫാമിലി ആയിട്ടൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുട്ടികൾ, ഇതിനെല്ലാം അവരിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വീണ്ടും തിരികെ ആ ഒരു ബന്ധത്തിലേക്ക് വരാനും പഴയ പോലെ തന്നെ ആ ഒരു relationship നെ നല്ല രീതിക്ക് കൊണ്ടുപോകാനും ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. ക്യൂൻ ഓഫ് വാൻഡ്സും സിക്സ് ഓഫ് വാൻഡ്സും വന്നതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ കാർഡ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ relationship ൽ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് അതിലൊരു വിജയം കൈവരിക്കാനും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വെളിച്ചത്തിലെ എത്രയും വേഗം നേടാനും ഇവർ ചിന്തിക്കുകയാണ്.
Relationship നെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ആ ഒരു balancing ലൂടെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഹീൽ ചെയ്യിക്കണമെന്നും ചിന്തിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ആദ്യം സ്വയം ഹീൽ ആകണം. കാരണം ഇവർ അകപ്പെട്ടിരുന്ന ഒരു എനർജി എന്ന് പറയുന്ന ഒരു മായാലോകമാണ്. ഒരു നെഗറ്റീവ് എനർജിയിലാണ് ഇവർ അകപ്പെട്ടിരുന്നത്. അപ്പൊ ഇവരുടെ മൈൻഡ് കംപ്ലീറ്റ്ലി ഇപ്പോൾ ഒരു ആ ഒരു നെഗറ്റിവിറ്റിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇമോഷണലി നിങ്ങളിലേക്ക് അടുക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് സ്വയം മനസ്സിലാകുന്ന ഒരു കാര്യം, ഒരു ഹീലിംഗ് ഇവർക്ക് തന്നെ വേണം. Past ൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ relationship നെ ഇനി future ലേക്ക് എഫക്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ കളിതമാശയായിട്ടാണ് ഇവർ ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോയിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു കളിതമാശ കാര്യങ്ങളൊന്നും തന്നെ ഇനി മുന്നോട്ടേക്ക് ഇവർക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല. വളരെയധികം വിശ്വാസത്തോടു കൂടി വളരെയധികം പ്രേ ചെയ്തിട്ടാണ് അവർ ഈ relationship ൽ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് പോകുന്നത്. അതുപോലെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട് ഇവര്. ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് വീണ്ടും നിങ്ങളുമായിട്ടുള്ള റീകണക്ഷൻ കൊണ്ടുവരണം എന്നുള്ളൊരു mentality യിൽ ഇവർ എത്തി നിൽക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യണം. ആ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുന്നോട്ടേക്ക് പോ കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇനി യാതൊരുവിധ തടസ്സങ്ങൾക്കും നിങ്ങളുടെ ബന്ധത്തിനെ തകർത്തെറിയാനായിട്ട് സാധിക്കുകയില്ല. ആ ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള ലിവിങ് നിങ്ങൾക്ക് സാധിക്കും. എന്ന് വെച്ചാൽ സന്തോഷകരമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ജീവിക്കാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ ഇവരുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകളൊന്നും ഇവരിനി ആവർത്തിക്കില്ല എന്നുള്ളൊരു mentality യിലേക്ക് തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ട്. ഒരു അൺകണ്ടീഷണലി ലവ് നിങ്ങളിലേക്ക് തോന്നുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ലവ്, കെയറിങ്, സപ്പോർട്ട് ഇതെല്ലാം ഇവരിപ്പോ നിങ്ങളിലേക്ക് തിരികെ തരാനും ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നൽകിയിരിക്കുന്ന അതേ സ്നേഹം ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളൊരു mentality യിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. യൂണിവേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നവരാണ് ഇവര്. ഒരു വശത്ത് ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ അവരിൽ വരുമ്പോഴും മറുവശം കൊണ്ട് അവർ പല കാര്യങ്ങളെയും ഭയക്കുകയും ചെയ്യുന്നുണ്ട്. ഭയക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇനി തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നിങ്ങൾ ഇവരെ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഇവരിലുണ്ട്. എങ്കിലും എല്ലാ രീതിക്കും ഒരു ആക്ഷൻ എടുക്കാൻ തന്നെയാണ് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു നിൽക്കുന്നത്. അപ്പൊ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ വെച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ബ്ലോക്ക് മാറ്റണമെന്നും, കാരണം കമ്മ്യൂണിക്കേഷൻ കാർഡ് വന്നിട്ടുണ്ട്, അതിൽ വിജയം വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നീതി നടപ്പിലാക്കണം. നീതി നടപ്പിലാക്കിയാൽ മാത്രമാണ് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർക്കൊരു മോചനം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആരും കൂടെ ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോഴേക്കുമാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അപ്പൊ അവർക്ക് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആരും അവരുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾ മാത്രമാണ് അവരുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ character ലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ചിലപ്പോൾ short tempered ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും ഇവര്. അപ്പൊ ഇവർ ആ ഒരു short tempered ആയിട്ടുള്ള character എല്ലാവരോടും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് അംഗീകരിക്കണം എന്നില്ല. നിങ്ങൾ അംഗീകരിക്കുന്ന പോലെ. നിങ്ങൾ അംഗീകരിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയായിരിക്കും. അപ്പൊ ഇവരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയവും കാര്യങ്ങളും ഒന്നും ഇവർ ചെലവഴിക്കാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ ആ ഒരു പിശുക്ക് കാര്യങ്ങൾ ഇതെല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോയവരാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങളുടെ life ലേക്ക് കൊണ്ടുവരണം. ഇവരെ ബാധിച്ചിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്വാർത്ഥമായ മനോഭാവത്തെ എല്ലാം പൂർണ്ണമായിട്ട് റിലീസ് ചെയ്ത് ആ ഒരു ഹീലിംഗ് process ങ്ങിലൂടെ പുറത്തേക്ക് വന്നതിന് ശേഷം പുതിയൊരു മനുഷ്യനായിട്ട് തന്നെ വേണം നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരാൻ. ആ ഒരു രീതിയിലേക്ക് ഇവരുടെ കാഴ്ചപ്പാടുകളെല്ലാം ഇപ്പോൾ മാറി വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ relationship ലേക്ക് തിരിച്ചു വരുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചിലവരുടെ case ൽ third party situations ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ cheat ചെയ്തിട്ട് പോയിരിക്കുന്നത് ചിലപ്പോൾ third party യിലേക്കായിരിക്കാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ആ ഒരു തടസ്സങ്ങൾ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് വരുമോ എന്നുള്ളൊരു ഭയം ഇവരിലുണ്ട്. പക്ഷെ എങ്കിലും ബുദ്ധിപൂർവ്വം തന്നെ അതിനു വേണ്ടി പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇവർ ഓരോ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പൊ third party strong ആയിട്ട് നിൽക്കുന്ന ഒരു energy യുടെ വ്യക്തികളെയല്ല നമുക്കിവിടെ കാണിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം third party situations കാര്യങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ materialistic ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, വ്യക്തികളാകാനും മതി. അപ്പൊ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു mentality യിലാണ് നിൽക്കുന്നത്. കാരണം ഇവിടെ ചീറ്റിംഗ് എനർജി വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ person അപ്രതീക്ഷിതമായിട്ട് ഒരു ചതി നേരിട്ടിട്ടുണ്ട്. ഫിനാൻഷ്യൽ ലോസ് ആണെന്നുണ്ടെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഇവരെ ബാധിച്ചിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് മാനസികപരമായിട്ട് ഇവർക്ക് ഏറ്റിരിക്കുന്ന ഒരു അടി തന്നെയാണ്. മനസ്സ് തകരുന്ന രീതിയിൽ നിങ്ങൾ അനുഭവിച്ച അതേ പെയിൻ ഇപ്പോൾ നിങ്ങളുടെ person ഉം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അനുഭവം ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ടും അതേ പെയിൻ ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത് കൊണ്ടിട്ടും തന്നെയാണ് നിങ്ങളാണ് ആ യഥാർത്ഥ വെളിച്ചം അല്ലെങ്കിൽ ആ ഒരു തെളിച്ചം ഇവരുടെ life നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റാരെയും വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ്. Relationship ൽ സംഭവിച്ചു പോയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ മാത്രം ഒരു തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചു പോയിരിക്കുന്നതാണ് എന്നുള്ളതും റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ ഒരുപാട് കുറ്റബോധം ഈ ഒരു സമയത്ത് ഇവർക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു കുറ്റബോധത്തിൽ നിന്നാണ് ഇതുവരെ ചെയ്യാതിരുന്ന അല്ലെങ്കിൽ ഇതുവരെ ഇവർ പ്രവർത്തിക്കാതിരുന്ന പല കാര്യങ്ങളും പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ relationship ലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പൊ മാരേജ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഒരു commitment ലേക്കൊക്കെ എത്തിക്കാം എന്നുള്ള രീതിക്കൊക്കെ വാക്ക് തന്നിട്ട് പല കാര്യങ്ങളിലും പ്രോമിസ് തന്നിട്ട് അതെല്ലാം ഒരു ഫേക്ക് ആക്കിയിട്ട് മാറ്റി കളഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ആ തന്നിരുന്ന വാക്കുകളെല്ലാം ഇനി മുന്നോട്ടേക്ക് പാലിക്കാനും അതുപോലെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹവും support ഉം caring ഉം അതിനേക്കാൾ ഇരട്ടിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് നൽകാനും നിങ്ങളെ ചേർത്ത് പിടിക്കാനും തന്നെയാണ് ഇവര് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഒരുപക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആ ഒരു message ഓ കാര്യങ്ങളൊക്കെ ആയിട്ട് കടന്നു വരാനായിട്ട് പോകുന്നത്. കാരണം സ്വയം എഫേർട്ട് എടുക്കാനായിട്ടുള്ള ഒരു mentality യിൽ തന്നെയാണ് നിൽക്കുന്നത്.
അവരായിട്ട് തന്നെ മുരടിപ്പിച്ച് കളഞ്ഞിരുന്ന ഈ relationship നെ ഇവരായിട്ട് തന്നെ ആ ഒരു വെള്ളവും വളവും എല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ ആ ഒരു emotional feelings ലേക്ക് ഇവർ എത്തി നിൽക്കുകയാണ്. കാരണം ഈ ഒരു ബന്ധത്തിന്റെ ഒരു അവസാനം എന്ന് പറയുന്നത് ആ ഒരു breakup situation അല്ല, അല്ലെങ്കിൽ ആ ഒരു cheating ചെയ്തിട്ട് അവസാനിച്ച് പോകേണ്ട ഒരു ബന്ധമല്ല ഇത്. ഇവര് ചെയ്ത തെറ്റുകൾ ഇവര് തന്നെ തിരുത്താൻ തയ്യാറായിട്ട് സന്തോഷകരമായ ഒരു പര്യവസാനം തന്നെയാണ് ഇതിൽ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവരിപ്പോ മുന്നിട്ടിറങ്ങാനും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് വരുന്ന തടസ്സങ്ങൾ ഇനി എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇതുവരെ വൈകാരികപരമായിട്ടൊരു തീരുമാനം എടുക്കാതെ നിന്ന വ്യക്തികളാണെങ്കിൽ ഇനി അവർ കണ്ണടച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിലും നീതിപൂർവ്വം തന്നെ ആ ഒരു കാര്യങ്ങൾ പ്രവർത്തിക്കും. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെ മുന്നിൽ ഇനി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ ചിലവരുടെ case ൽ family ഒക്കെ third party situation ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് വാഗ്ദാനം തന്നിട്ട് നിങ്ങൾക്കൊരു വാക്ക് തന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഇനി അതിനെ ഒന്നും വകവെക്കാതെ നിങ്ങളുടെ ആ ഒരു വാക്ക് പാലിക്കാനും നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ഒരു വേദന സ്വയം ഏറ്റെടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ pain relief ചെയ്യാനും തന്നെയാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ വളരെയധികം നിങ്ങളിലേക്ക് attract ആയിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ genuine ആയിട്ട് തന്നെ ഒരു സ്നേഹം ഈ ഒരു സമയത്ത് നിങ്ങളുടെ person നിങ്ങളോട് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെ അവരുടെ മുന്നിലേക്ക് വന്ന പല option കളിൽ നിങ്ങളെ മാറ്റിയാണ് മാറ്റിയിട്ടാണ് അവർ പോയത് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് ഇനിയിപ്പോ ചിന്തിക്കാൻ ഒന്നുമില്ല. അല്ലെങ്കിൽ ഇനി അവർക്കൊരു confusion stage ഓ കാര്യങ്ങളോ ഒന്നും relationship ന്റെ കാര്യത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ആ emotions ഒക്കെ ഇപ്പൊ control ചെയ്യുന്നത്. Emotions controlling എന്ന് പറയുമ്പോഴേക്കും അവർക്കിവിടെ financial loss, cheating ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇവർ ആ ഒരു emotions നെ പോലും ഇപ്പൊ control ചെയ്യുകയാണ്. കാരണം കൊടുത്താൽ കൊടുത്തതേ കിട്ടുകയുള്ളൂ അല്ലേ? അപ്പൊ ആ ഒരു രീതിയിൽ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഇവർ ചെയ്ത പ്രവൃത്തിയുടെയാണ് ഇവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിരിക്കുന്നത്. അപ്പൊ ഇതിലേക്കൊന്നും കൂടുതൽ focus ചെയ്യാതെ എന്തൊക്കെ ഇവിടെ ലോസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളെ നേടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത്. അത്രത്തോളം നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി addict ആകുന്നുണ്ട്. Addiction എന്ന് തന്നെ പറയാം. കാരണം അവർക്ക് നിങ്ങളിലേക്ക് ഒരു addiction ആണ് വരുന്നത്. കാരണം വിട്ടു പോകുമോ എന്നുള്ള ഒരു situation ലേക്ക് എത്തിയപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു relationship ന്റെ ചിലപ്പോൾ ending situation ഒക്കെ ആയിരിക്കും ഇത്. ചിലവരുടെ case ൽ starting ആവാനുള്ള സാധ്യതയുണ്ട്. പ്രശ്നങ്ങൾ വന്ന് നിൽക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്കും ഇത് connect ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിലും Two of Cups എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ കൈ പിടിക്കാൻ തന്നെയാണ് ആ ഒരു വ്യക്തി തീരുമാനിക്കുന്നത്. വൈകാരികപരമായിട്ട് ആ ഒരു സ്നേഹം പരസ്പരം കൈമാറുക. അവരുടെ മനസ്സിലെ genuine ആയിട്ടുള്ള സ്നേഹത്തെ ഇതുവരെ അവർ hide ചെയ്ത ആ ഒരു സ്വാർത്ഥതയോടുകൂടി വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെ completely relief ചെയ്തിട്ട് ഇനി നിങ്ങളിലേക്ക് പ്രകടമായിട്ട് തന്നെ നൽകാനും നിങ്ങളുടെ സ്നേഹത്തിനെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെ സ്വീകരിക്കാനും തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കാനും ഇവർ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കുക എന്നുള്ള രീതിക്ക് തന്നെയാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അത്രത്തോളം ഇവരിപ്പോ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. ഒരു financial loss ഉം അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ നിരന്തരമായിട്ട് അലട്ടിയിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് ഇവർ ഈ ഒരു ജീവിതത്തിന്റെ പാഠങ്ങൾ പലതും പഠിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന energy ആണ്. പഠിച്ച് complete ആയിട്ട് നിൽക്കുന്ന ഒരു energy അല്ല. ഇവർ ഇപ്പോഴും അത് realize ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു transformation journey.
എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷൻ, ഇവർക്കൊരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം പെയിൻഫുൾ ആയ ഒരു എനർജിയിലേക്ക് വീണ് കിടക്കുന്ന ഈ ഒരു അവസ്ഥ അവസരത്തിൽ ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പ്രേ ചെയ്യുന്ന, മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേ ചെയ്യാനും മാനിഫെസ്റ്റ് ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു. രണ്ടുപേരും ഒരുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സൽ സപ്പോർട്ട്, ഈ ഒരു മദർ യൂണിവേഴ്സിന്റെ അനുഗ്രഹം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് യൂണിവേഴ്സ് നൽകാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്ലൂസിനെ കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. Trivandrum forty four December month, M എന്നൊരു ലെറ്റർ, അശ്വതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ആർ എന്നൊരു ലെറ്റർ, ആർ എഗെയിൻ വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് വരുന്നതൊക്കെ നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. തേർട്ടി ടു ജി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. ത്രീ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് തിരുവാതിര എന്നൊരു സ്റ്റാർ, അശ്വതി എന്നൊരു സ്റ്റാർ എഗെയിൻ വന്നിട്ടുണ്ട്. ട്വന്റി എയ്റ്റ് കാലിക്കറ്റ്, ആർ എന്നൊരു ലെറ്റർ വീണ്ടും വന്നിട്ടുണ്ട്. വയനാട്, ഫെബ്രുവരി എന്നൊരു മന്ത്, എ എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്. അത്തം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എറണാകുളം എന്നൊരു ഡിസ്ട്രിക്റ്റ്, കെ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്പേഴ്സും ലെറ്റേഴ്സും ഒക്കെ ഇവിടെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഫോർ എന്നൊരു നമ്പർ, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ബാംഗ്ലൂർ എന്നാണ്. അതുകൂടാതെ നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു നമ്പേഴ്സ് എന്ന് പറയുന്നത് എയ്റ്റ്, ടെൻ, ഫോർ, നയൻ വന്നിട്ടുണ്ട്. ഫൈവ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സെവൻ വന്നിട്ടുണ്ട്. സിക്സ്, ടെൻ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ വന്നിരിക്കുന്ന എനർജീസും അതുപോലെ തന്നെ ക്ലൂസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കത് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. വീഡിയോ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.